ആ ജിന്റോ ജയിച്ചതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിന്റോ മാത്രമാണ്. പുള്ളിക്കാരൻ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്. എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും ഒരു മോട്ടിവേഷൻ ആരും പുഷ് ചെയ്ത് തന്നിട്ടല്ല, ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഡയലോഗ് സിനിമയിൽ വന്നപ്പോ സിനിമ കണ്ടായിരുന്നു?
ഈ സിനിമ കണ്ടായിരുന്നോ?
സിനിമ കണ്ടില്ല, ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ കണ്ടപ്പം ഓക്കെ, ഇപ്പൊ സന്തോഷം തോന്നി. ഇനി സന്തോഷം ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, സന്തോഷമൊക്കെ തോന്നി. പിന്നെ ജിന്റോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിന് പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ സി ആ ജിന്റോ ജയിച്ചതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിന്റോ മാത്രമാണ്. പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരൻ അതിലേക്ക് എത്തി. പുള്ളിക്കാരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട, മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, പുള്ളിക്കാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു, കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വരത്തില്ലെന്ന് പറഞ്ഞ് ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത്. പിന്നെ.